Welcome my youtube എല്ലാവർക്കും സ്വാഗതം.
നമ്മളിതാ ഒരു ഓലപ്പന്തുകൾ ഉണ്ടാക്കാൻ പോകുന്നു. പണ്ട് വർഷങ്ങൾക്ക് മുമ്പ്, 40 കൊല്ലം 45 കൊല്ലങ്ങൾക്ക് മുമ്പ്. ഇപ്പോൾ കളിക്കാൻ കുട്ടികൾക്കെല്ലാം ബോളുണ്ട്, പ്ലാസ്റ്റിക് പന്തുകളുണ്ട്. ഓടിച്ചാടി നടന്ന് കടയിൽ ചെന്ന് കാശ് കൊടുത്താൽ അപ്പോൾ കിട്ടും. നമുക്കന്ന് അതൊന്നും ഇല്ലായിരുന്നു. ഇപ്പോൾ നമുക്കുണ്ടായിരുന്നത് ഇതാ ഈ രണ്ട് ഓലകൾ കൊണ്ടുണ്ടാക്കുന്ന ഒരു ഓലപ്പന്ത് മാത്രമായിരുന്നു. ആ പന്തുകൾ കൊണ്ട് കുറ്റിപ്പന്ത് കളിക്കാം, തലപ്പന്ത് കളിക്കാം, കുഴിപ്പന്തുകൾ കളിക്കാമായിരുന്നു. ഇപ്പോഴത്തെ കുട്ടികൾക്ക് കുഴിപ്പന്ത് എന്താ തലപ്പന്ത് എന്താ എന്ന് പറഞ്ഞാൽ അറിയില്ല കുട്ടികളെ. അവനെ നമ്മളിങ്ങനെ വെച്ചു, ഇതിൽ വെച്ചു, അവനെ നമ്മൾ മെടഞ്ഞ് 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 വരുന്നു. ഇതാ ഒരു വെറും രണ്ടേ രണ്ട് ഓലകൾ കൊണ്ട് പണ്ട് ചെറുപ്പത്തിൽ 40-45 കൊല്ലങ്ങൾക്ക് മുമ്പ് നമ്മൾ തമാശ പുറത്ത് കുട്ടികളെ കളിപ്പിച്ചുകൊണ്ടിരുന്ന ഓലപ്പന്തുകൾ. ഇതാ ഈ പന്തുകൾ കൊണ്ട് നമുക്ക് കുറ്റിപ്പന്ത് കളിക്കാം, തലപ്പന്ത് കളിക്കാം, കുഴിപ്പന്ത് കളിക്കാം. ഓടി നടന്ന് കുറ്റി മഴയും വെയിലും കൊണ്ട് നമ്മളിതാ ഇങ്ങനെ ഇപ്പോളാകുന്നു, പന്തായിക്കൊണ്ടേയിരിക്കുന്നു. നല്ല പിള്ളേർക്ക് കളിക്കാൻ പറ്റിയ തമാശ രീതിയിലുള്ള പെട്ടെന്ന് പിള്ളേരെ നമുക്ക് സ്കൂളിൽ പോകുമ്പോൾ ഇത് കുട്ടി കുറേ പന്തുകൾ നമ്മൾ 40-45 കൊല്ലങ്ങൾക്ക് മുമ്പ് സ്കൂളിൽ പോകുമ്പോഴൊന്നും നമുക്ക് ബാഗൊന്നുമില്ലായിരുന്നു. അന്ന് നമ്മുടെ ഒരു കുട്ടിക്കാലമായിരുന്നു. ആ കുട്ടിക്കാലത്ത് കൈത്തണ്ടിൽ പുസ്തകങ്ങളും വെച്ച് അതിലൊരു എലാസ്റ്റിക്കും ചേർത്ത് വെച്ചാണ് നമ്മൾ ഇങ്ങനെ ചങ്കത്ത് പിടിച്ചുകൊണ്ട് സ്കൂളിൽ പോകുന്ന പോക്കിന് പോക്കറ്റ് നിറച്ചും കുറ്റി ഓലപ്പന്തുകളായിരുന്നു. എന്തിനാണെന്നറിയാമോ? സ്കൂളിൽ പോകുന്ന സമയത്ത് നമുക്ക് കുറ്റിപ്പന്ത് കളിക്കാനും തലപ്പന്ത് കളിക്കാനും ഇങ്ങനെ ഇങ്ങനെ പന്തുകൾ മെടഞ്ഞ് നമ്മൾ രാവിലെ വാച്ചാക്കും, കണ്ണാടിയാക്കും, ഓലപ്പാമ്പാക്കും, വണ്ടുമൂളിയാക്കും. ഇങ്ങനെ ഓലകൾ കൊണ്ടുള്ള ഉപകരണങ്ങളായിരുന്നു നമുക്ക്.
പാവക്കുട്ടിയൊക്കെ ആക്കാൻ പറ്റുമോ?
പാവക്കുട്ടി നമുക്ക് ആക്കാം. കണ്ണാടി വെച്ചു. നമ്മൾ ചെറുപ്പത്തിൽ വണ്ടുമൂളി, വണ്ടുമൂളി ഓല കൊണ്ട് നമ്മളുണ്ടാക്കിയ വണ്ടുമൂളി കേട്ടോ.
ഇനി ഞാൻ ആക്കിക്കട്ടെ. ഇനി ഞാൻ ആക്കിക്കട്ടെ.
കറക്കൂ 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 കറക്കൂ. ആയി, കണ്ണാടിയായി, നമ്മൾ വണ്ടുമൂളിയായി. ഇനി അടുത്തത് നമ്മൾ വാച്ച്. വാച്ച് എങ്ങനെ ഇങ്ങനെ നമ്മൾ വെച്ചു, ഇങ്ങനെ കയ്യിൽ ചുറ്റി നമ്മളിങ്ങനെ കെട്ടി, ഇങ്ങനെ നമ്മൾ കയ്യിൽ കെട്ടി. അപ്പോൾ നമ്മുടെ ചെറുപ്പത്തിൽ നമുക്കിങ്ങനെ ചെയ്യുമ്പോൾ നമ്മുടെ മനസ്സിലുണ്ടാകുന്ന സന്തോഷം എന്ന് പറഞ്ഞാൽ എന്താണെന്നറിയാവോ?
സന്തോഷം.
നമുക്കൊരു വാച്ച് കിട്ടി. സമയം എത്രയായി?
6 മണി.
6 മണി. കണ്ടോ, വാച്ചായി. കണ്ടോ? അങ്ങനെ നമ്മൾ നമ്മളുടെ പഴയകാല കുട്ടിക്കാലങ്ങളിൽ ഓല കൊണ്ടുണ്ടാക്കിയ ഓലപ്പീപ്പി, ഓലപ്പന്തുകൾ, ഓലക്കണ്ണാടികൾ, ഓലവാച്ചുകൾ, ഓലപ്പാമ്പുകൾ, ഇങ്ങനെ ഈ തെങ്ങിൻ്റെ ഓലകൾ കൊണ്ട് നമുക്ക് ഒരുപാട് കളിപ്പാട്ടങ്ങൾ ഉണ്ടാക്കി നമുക്ക് നമ്മളുടെ കുട്ടിക്കാലങ്ങളെ ഓർമ്മയിലേക്ക് കൊണ്ടുപോകാം.